ഇതിലിപ്പോ ഈ കുളം ഇത് ഇതിലേക്കായിട്ട് സംവിധാനം ചെയ്തിട്ടുള്ളത് മുന്നേ ഉള്ളതാ ഇത് കുളം.
ഇത് നമുക്ക് ഈ നാച്ചുറലായിട്ട് ഒഴുക്ക് ഉള്ള അനുഭവപ്പെടുന്ന ഒരു പ്രത്യേക കുളമാണ് എന്ന് പറഞ്ഞാൽ താവോട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക, അല്ല കെട്ടി കെട്ടിക്കിടക്കുന്നതല്ല.
ആ ആ ആ ആ ഇതിന്റെ ആ
കെട്ടിക്കിടക്കുന്ന ഒരു വെള്ളം സംഭവമല്ലത്.
ആ ആ
മുകളിലുമുണ്ട്, നേരെ മുകളിലുമുണ്ട്. ഇതുപോലെ തന്നെ വിസ്തൃതമായ ഒരു ലേക്ക് തടാകം മുകളിലുമുണ്ട്. ആ ലേക്കിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ വരുന്നു, ഇവിടുന്ന് വെള്ളം താവോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു.
അത് ശരിയാ, അതല്ലേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ഈ ഒരു സംവിധാനത്തിന്റെ ഉള്ളില് നാല് കോട്ടേജ് കാര്യങ്ങളുണ്ട്. അതിൽ ഒരു കോട്ടേജിൽ മൂന്ന് റൂമാണുള്ളത്. അതായത് മൂന്ന് ഫാമിലിക്ക് വേണമെങ്കിൽ അതിൽ താമസിക്കാം അല്ലേ, ഒരു ഇതിന്റെ ഉള്ളില്.
അതെ അതെ
അപ്പൊ അതില് അങ്ങനത്തെ സംവിധാനം ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ ആളുകളെ അതിൽ ഒന്നിച്ച് കറക്റ്റ് ഒരു കോട്ടേജിന്റെ ഉള്ളിൽ ഒരു ഫാമിലി എന്നുള്ള നിലക്കാണ് ഇവർ കൂടുതൽ ഉൾപ്പെടുത്തുക. കാരണം അപ്പുറത്ത് ഇനിയിപ്പോ തൊട്ടപ്പുറത്ത് റൂമിൽ വേറെ ആൾക്കാരുണ്ട് ശല്യം വേണ്ട രീതിയിൽ ഒരു കോട്ടേജിൽ ഇനിയിപ്പോ ഒരു ഫാമിലി ആണെങ്കിൽ അവിടെ പിന്നെ വേറെ ആർക്കും കൊടുക്കില്ല.
അതെ, വേറെ ആർക്കും കൊടുക്കത്തില്ല.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ,
കാരണം അതൊരു പ്രൈവസി.
പ്രൈവസിയാണ്. അതെ, നമുക്ക് വേറൊരു സാധാരണ ഇവിടെ ഉള്ള കോട്ടേജുകളൊക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റിൽ ഒക്കെ ഒതുങ്ങുന്നതല്ലല്ലോ. നമുക്കിങ്ങനെ ആ റോഡിൽ നിന്നിങ്ങനെ നടന്നു വന്ന ഈ സ്ഥലമൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് ഈ ഈ പ്രകൃതിയുടെ ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ ലേക്കിൻ്റെ അവിടെ കാണുന്ന കസേരയിലൊക്കെ പോയി ഇരിക്കാം. അവിടെ ചുറ്റും മഞ്ഞായിരിക്കും, കോടമഞ്ഞ് കൊണ്ടും പൊതിഞ്ഞു നിൽക്കും ആ മലയും ആ കല്ലും ആ പാറക്കെട്ടുകളെല്ലാം.
ആ പാറയുടെ മേലെ ആളുകൾ നിൽക്കുന്നുണ്ട് അല്ലേ.
അതിൻ്റെ അതിൻ്റെ നടുക്കുമായിരിക്കും നമ്മൾ. അതെ
ഇത് അരണ്യങ്ങൾ ഇവിടുത്തെ അരണ്യങ്ങളാണല്ലേ ഇവിടെ വളർത്തുന്നത്.
അതെ,
അത് മറ്റേ ഭക്ഷണ ആവശ്യത്തിനല്ലല്ലോ, ഇവിടെ ഒരു
അല്ല ഇങ്ങനെ അതെ ആ അതെ, ഇതിൻ്റെ പ്രകൃതിയുടെ ഭംഗിയുടെ ഭാഗമാണ് ഈ അരയന്നങ്ങളെയൊക്കെ വളർത്തുന്നത്.
ബ്യൂട്ടിക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ കുറച്ച് ഉള്ളിലേക്കാണ്, അതായത് ഈ ഒരു വഴിയിൽ കൂടെ ഇത്ര ദൂരം അങ്ങോട്ട് സഞ്ചരിച്ച് പോയിട്ട് വേണം നമ്മൾ വണ്ടിയായിട്ട് പോയിട്ട് വേണം അവിടെ താമസിക്കാൻ. പിന്നെ റോഡ് ഇതിന്റെ മേൽഭാഗത്താണ്, അതുകൊണ്ട് മറ്റു ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയ തന്നെയാണ്. ഇവിടുത്തെ അരയന്നങ്ങൾ നീന്തി കുളിച്ച് റെസ്റ്റ് എടുക്കുകയാണ് അല്ലേ. ഇറങ്ങിക്കോ, വെള്ളത്തിൽ കറങ്ങ്, വെള്ളത്തിൽ കറങ്ങ്, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇറങ്ങടാ. പിടിക്കാൻ പറ്റുമോ ഇതിനെ?
ഏ ഇല്ല, ഓ
പിടിക്കാൻ പറ്റുമോ? കൊത്തുവോ?
ഇല്ല, കൊത്തുകയല്ല.
നേരെ കഴുത്ത പിടിക്കണ്ടേ?
അതെ,
ചേട്ടൊന്ന് പിടിച്ചേ.
വാ.
ചേട്ടനാണ് ഈ അരണ്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇതാക്കണ ആള്.
അയ്യോ പോയി.
അങ്ങോട്ട് പോയി അല്ലേ? വേണ്ട, അവിടെ രണ്ട് ആ കുറച്ചെണ്ണം ഉണ്ടല്ലേ, കുറച്ച് അവിടെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇത് എത്ര നല്ല ആളുണ്ട് ഇത് ഈ കുളം
ആ ഒരു രണ്ടാൾ വെള്ളം കാണും നടുക്ക്, നടുഭാഗത്ത്.
അടുക്കല്ലേ? അത് ശരി.
സൈഡിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യാം.
മീന് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതില്.
മീനൊക്കെ ഉണ്ട്.
അതിന്റെ അപ്പുറത്തും ഒരു കുളം ഉണ്ട് അല്ലേ? അപ്പൊ നല്ലൊരു സ്ഥലമാണ്. അപ്പോ വാഗമണ്ണ് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വന്ന് അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ വരാൻ താല്പര്യമുള്ള ആളുകൾ ചേട്ടൻ്റെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ വേണ്ട സൗകര്യങ്ങൾ, ചേട്ടൻ്റെ കാര്യങ്ങൾ അവിടെ എന്തൊക്കെ വേണ്ടിച്ചെങ്കിൽ ആള് അറേഞ്ച് ചെയ്ത് തരും.
കോഴിച്ചേട്ടനെ വിളിച്ച എന്ന് പറഞ്ഞ ആ
അതെന്താ കിണറാണോ അത്?
അത് കിണർ. അപ്പം അതെ, നാച്ചുറലായിട്ടുള്ള കിണ കിണറാണ്.
അതൊരു കിണ വെള്ളം,
വെള്ളം നമുക്കതാണ് നമുക്ക് ഈ മോട്ടോർ ചെയ്ത് പമ്പ് ചെയ്ത് ടാങ്കിലേക്ക് എത്തിക്കുന്നത്.
അത് ശരിയാണ്. എന്തായാലും നല്ലൊരു പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇപ്പൊ ഈ കാണുന്നത്. ആ പാറയുടെ മേലെയാണ് ആളുകൾ നിൽക്കുന്നത്, കണ്ടില്ലേ? അവിടെ ആളുകൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട് അവിടെ ഒക്കെ ആയിട്ട്. അതിൽ കാണാൻ കഴിയുന്നില്ല. അരണ്യങ്ങളിതാ. പിന്നെ നല്ല പൂക്കളും കാര്യങ്ങളും ഇവിടെ കാണാം. പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരുപാട് പൂക്കളും നമുക്കിവിടെ കാണാം. ഇത് കുറച്ച് കലങ്ങിയ വെള്ളം പോലെ ഉണ്ടല്ലോ ഇത്.
ആ അതെ, അത് അതെ
ഇപ്പുറത്തെ നല്ല വെള്ളമായിട്ടാണ് തോന്നുന്നത്, കുഴപ്പമൊന്നുമില്ല. നീ കാണുന്നതാണ് പ്രശസ്തമായിട്ടുള്ള തങ്ങൾപ്പാറ എന്ന് പറയുന്ന പാറ. ഇതിന്റെ ചരിത്രവും കാര്യങ്ങളും എന്താ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ എന്തായാലും നമുക്കിവിടെ വന്നപ്പോൾ നമ്മുടെ ഇവിടെ വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും എല്ലാ കാര്യവും ചെയ്തു തന്നിട്ടുള്ള നമ്മുടെ റോഹിത് ചേട്ടനാണ്.
വരിക.
അപ്പോൾ റോഹിത് ചേട്ടൻ ഇവിടെ വരുന്ന ആളുകൾ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കോട്ടേജ് അല്ലാതെ വേറെ കോട്ടേജുകൾ കാരണം സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ടോ?
വേറെ ആവശ്യമനുസരിച്ച് നാല് ഫാമിലിക്ക് വേണമെങ്കിൽ ഒന്നിച്ച് താമസിക്കുന്ന കോട്ടേജ് വേറെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ ആ
നാല് റൂം ഒരു ഫാമിലി ഒരു കോട്ടേജിൽ തന്നെ. അത് നമുക്ക് ഇനി തൊട്ട് മുകളിൽ തന്നെ ഉണ്ട്.
ആ ആ ആ അപ്പൊ ഇവിടെ ഒട്ടുമിക്ക ഇവിടെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കോട്ടേജ് കാര്യങ്ങൾ ഏതാന്ന് വേണ്ട ചേട്ടൻ അയച്ചു കൊടുക്കും.
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ അതെ,
അപ്പൊ അതിൽ ആവശ്യമുള്ള സെലക്ട് ചെയ്ത് കഴിഞ്ഞ് പുള്ളിക്കാരൻ അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഇതാക്കും. പിന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ പുള്ളീനെ വിളിച്ചു പോയി, നമ്മൾ പറയുന്നില്ല, കാരണം അത് സീസൺ അനുസരിച്ചിട്ടാണ് റേറ്റിന് വരിക.
വലിയൊരു
അപ്പൊ നമ്മൾ പറഞ്ഞ റേറ്റിൽ വ്യത്യാസം എന്നുള്ളത് വേണ്ട, ആ പുള്ളീനെ വിളിച്ചാൽ മതി. അപ്പൊ ഇവിടെ നല്ല വാഗമണ്ണ് വന്നിട്ട് നല്ല പ്രകൃതിദത്തമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നല്ല പീസായിട്ട് പീസ് മൈൻഡായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇല്ല.
അപ്പോൾ വരാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ റോഹിത് ചേട്ടനെ വിളിക്കാം അല്ലേ? അപ്പോൾ ഓക്കെ, thank you.